കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha നഗരസഭാ പരിധിയിലെ അനധികൃത വഴിയോര കച്ചവടങ്ങൾക്കെതിരെ പ്രതീകാത്മക വഴിയോര കച്ചവടവുമായി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള വ്യാപാരികൾ രംഗത്ത്. നഗരസഭാ ഓഫീസിന് മുന്നിലാണ് വ്യാപാരികൾ പ്രതിഷേധം നടത്തിയത്. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ സമരം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതീകാത്മക വഴിയോര കച്ചവടവുമായി മൂവാറ്റുപുഴയിലെ വ്യാപാരികൾ സമരരംഗത്ത്. നഗരത്തിൽ തെരുവോരങ്ങളിൽ വ്യാപകമായി നടക്കുന്ന തെരുവ് കച്ചവടത്തിനെതിരെ മൂവാറ്റുപുഴയിലെ വ്യാപാരികൾ അവരുടെ പ്രതിഷേധം മുനിസിപ്പൽ അധികാരികളെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചും അന്യായമായി വർദ്ധിപ്പിച്ചിരിക്കുന്ന മുനിസിപ്പൽ കെട്ടിടങ്ങളിലെ വാടക കുറയ്ക്കണം എന്ന ആവശ്യവും ഉന്നയിച്ചാണ് വ്യാപാരികൾ സമരരംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടൊപ്പം നഗരവികസന ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ Muvattupuzha പട്ടണത്തിലുണ്ടാകുന്ന വ്യാപാരമാന്ദ്യം കണക്കിലെടുക്കാതെ അന്യായമായി വർദ്ധിപ്പിച്ചിരിക്കുന്ന തൊഴിൽ നികുതി കുറയ്ക്കണമെന്ന ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. ധർണയോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ യോഗം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നികുതി കൊടുക്കുന്ന വ്യാപാരികൾക്ക് ഒരു ആനുകൂല്യം കിട്ടിയില്ല എങ്കിൽ നിയമം മൂലം സഹായിക്കാൻ അധികാരമുള്ള ഈ മുനിസിപ്പാലിറ്റി കണ്ണടച്ചാൽ യാതൊരു സംശയവും വേണ്ട. നിയമം കയ്യിലെടുക്കാൻ അധികാരം ഞങ്ങൾക്കില്ലെങ്കിലും അതിനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള കഴിവുമുള്ള ചങ്കുറ്റവുമുള്ള ഒരു സംഘടന മൂവാറ്റുപുഴയിലുണ്ട്. അത് ഞങ്ങൾ കൈയെടുത്താൽ ഈ മുനിസിപ്പാലിറ്റി എന്ന് ഓർക്കേണ്ടി ഇന്നിവിടെ തെരഞ്ഞെടുപ്പ് നടത്തി 65 വോട്ടിന് ജയിച്ചു. 3.5-4 വർഷങ്ങൾക്ക് മുമ്പ് 100-ന് മുകളിൽ വോട്ട് ചെയ്ത് ജയിച്ച ആ രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ടിലെ കുറവുകൾ അതെവിടെ സംഭവിച്ചു എന്ന് ഓർമ്മ നിങ്ങൾ വരണം. വരുന്ന നവംബർ മാസത്തിൽ നിങ്ങളിവിടെ ആരും കൗൺസിലിൽ നിങ്ങൾ പോയി ഇരിക്കണമെന്ന് നിർബന്ധത്തോട് പറയില്ല. ഈ മൂവാറ്റുപുഴയിലെ ജനങ്ങൾ, വ്യാപാരികൾ അടക്കമുള്ള ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇവിടെ നിങ്ങൾക്ക് കൗൺസിലറായിട്ട് വരാം. അന്ന് ഞങ്ങളുടെ വിരൽത്തുമ്പിൽ വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശവും ഞങ്ങൾക്ക് കഴിവുമുണ്ടെങ്കിൽ ഞങ്ങളിവിടെ തെളിവ് ഈ മാധ്യമപ്രവർത്തകരുടെയും ഇവിടുത്തെ അധികാരികളുടെ മുമ്പിൽ വിളിച്ചു പറയുന്നു. ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ആരാണെന്ന് തീരുമാനിക്കാൻ ചങ്കുറപ്പുള്ള ഒരു ജനസമൂഹം ഇവിടെ വ്യാപാരികളുടെ കൂടെയുണ്ട്. യാതൊരു സംശയവും അതിന് വേണ്ട. നിങ്ങളൊന്ന് ആലോചിക്കണം. 4 വർഷങ്ങൾക്ക് മുമ്പ് ഈ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഞങ്ങൾ ഇതുപോലൊരു സമരവുമായിട്ട് വന്നു. മൂവാറ്റുപുഴയിലെ 250ഓളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് യാതൊരു മാനദണ്ഡവും കൂടാണ്ട് വാടക വർധനവ് വന്നു. 50,000 രൂപയും 75,000 രൂപയും 5,000-ന് ഒരു ചാട്ടം ചാടുമ്പോ അത് കൊള്ളപ്പലിശക്കാർക്ക് ഇല്ലാത്ത ഒരു വലിയ പ്രതിഭാസം കേരളത്തിൽ ആദ്യമായി കണ്ടു Muvattupuzha മുനിസിപ്പാലിറ്റിയിൽ. ഇരിക്കുന്ന SBIയുടെ ബിൽഡിംഗ് 70,000 രൂപയ്ക്ക് ഒന്നാം നിലയിലും രണ്ടാം നിലയിലും ഇരിക്കുന്ന SBIയുടെ മുറി ഒരു പാർക്കിംഗ് വരെയില്ല. എഴുതി കൊടുത്തു 1,75,000. അവരെ വന്ന് മാറാൻ തീരുമാനമായി.
പാവപ്പെട്ട ഞങ്ങളെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു രാത്രി കൊണ്ട് ഇറങ്ങിച്ചെന്ന് കയറി കിടക്കാൻ കടമുറികളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സഹിച്ചിരിക്കുകയാണ്.
ഈ സമരം സൂചനയായി മാത്രം മുനിസിപ്പൽ അധികാരികൾ കരുതിയാൽ മതിയെന്നും മതിയായ നടപടികൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ മൂവാറ്റുപുഴയിലെ വ്യാപാരികളൊന്നടങ്കം തങ്ങളുടെ കടമുറികളിൽ നിന്നും വ്യാപാരം തെരുവിലേക്കിറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധ യോഗത്തിൽ Muvattupuzha Merchants Association vice president Mahesh Kamath അധ്യക്ഷത വഹിച്ചു. Association general secretary K A. Gopakumar, Bobby S Nellikkal, P U. Shamsuddin, Faisil P M T, Eldhose Palappuram, Sheneer C Aliyar, Jacob P Jose, Grains Merchants Association president Muhammad Rafi, youth wing president Arif PVM, വനിതാ വിംഗ് ഭാരവാഹികളായ ബിജി സജീവ്, ജയ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.